ലോഡ് ഷെഡിംഗ് ഇല്ലെന്ന് വൈദ്യുതി മന്ത്രി പറയുമ്പോഴും സംസ്ഥാനത്ത് വ്യാപകമായി നടപ്പാക്കുന്ന അപ്രഖ്യാപിത വൈദ്യുതി നിയന്ത്രണം ജനങ്ങളെ കബളിപ്പിക്കലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പകലും രാത്രിയും അപ്രഖ്യാപിതമായി വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ നിന്നും കെ എസ് ഇ ബി പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അഴിമതി ലക്ഷ്യമിട്ട് സർക്കാരും വൈദ്യുതി വകുപ്പും നടപ്പിലാക്കിയ തലതിരിഞ്ഞ പരിഷ്കാരങ്ങളും കെ എസ് ഇ ബിയുടെ കെടുകാര്യസ്ഥതയുമാണ് സംസ്ഥാനത്തുണ്ടാക്കിയിരിക്കുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് കാരണം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദീർഘകാല വൈദ്യുതി കരാർ റദ്ദാക്കിയ നടപടിയാണ് പ്രതിസന്ധിയിൽ എത്തിച്ചത്. നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് യൂണിറ്റിന് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ നിരക്കിലാണ് കരാർ ഉറപ്പിച്ചിരുന്നത്. എന്നാൽ കോടികളുടെ അഴിമതി ലക്ഷ്യമിട്ടാണ് ഈ കരാർ റദ്ദാക്കിയത്. ഏഴ് മുതൽ പന്ത്രണ്ട് രൂപ നിരക്കിലാണ് ഇപ്പോൾ ഹ്രസ്വകാല കരാറിലൂടെ കെ എസ് ഇ ബി വൈദ്യുതി വാങ്ങുന്നത്. ഇതിലൂടെ ഒരു ദിവസം എട്ട് മുതൽ പത്ത് കോടി രൂപ വരെയാണ് കെ എസ് ഇ ബിക്ക് ഉണ്ടാകുന്ന അധിക ബാധ്യത. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ പുറത്തുനിന്നും ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നതിന്റെ ബാധ്യത നിരക്ക് വർധനവിലൂടെ ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കുമെന്നതാണ് വാസ്തവമെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. News desk Youtalk.